നൽവരം പെറ്റ നവമണി നായക നന്ദിനോർ കൺപുറമാകതിയേ ചൊല്ലുമാഹിനബൂബക്കർ പാദം പോറ്റ ചോദി.
പ്രിയമുള്ളവരെ, വളരെ സന്തോഷകരമായ ബീമാപള്ളി ഉറൂസിൻ്റെ തലേനാൾ ഞാൻ നേരത്തെ വീഡിയോയിൽ പറഞ്ഞിരുന്നു, ലൈറ്റിൻ്റെ വർക്കുകൾ പൂർണ്ണമായാൽ കാണിക്കുമെന്ന്. ഇവിടെ നിന്നാണ് നമ്മുടെ മെയിൻ കവാടം തുറന്നു വന്നാൽ കാണുന്ന ഞാൻ നേരത്തെ കാണിച്ച സ്ഥലങ്ങൾ. പോലീസിൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സ്, പ്രത്യേകമായി പോലീസ് നമുക്ക് വേണ്ടി അന്നത്തെ ക്രമസമാധാനത്തിനും മറ്റുള്ള സേവനങ്ങൾക്കും വേണ്ടി നമ്മുടെ ഗവൺമെൻറ് നല്ലൊരു പോലീസ് സൈന്യത്തെ തന്നെ നമുക്ക് ആ ദിവസത്തിൽ കാണാൻ കഴിയും. പള്ളിയുടെ പരിസരങ്ങളൊക്കെ ഇപ്പോൾ ആളുകൾ വന്നു തുടങ്ങുന്ന ഒരു തലേനാളുള്ള വീഡിയോ ആണ്. എത്ര മനോഹരമാണ്! ആഹാ, എന്തൊരു സന്തോഷമാണ്! ബീമാപള്ളിയുടെ മനോഹരമായ ഇത്രയും പ്രകാശിതമാകുന്ന അല്ലെങ്കിൽ ഇത്രയും സൗന്ദര്യമേറുന്ന ഈ ഒരു ഉറൂസ്, അത് കേരളത്തിലുള്ളവർക്ക് വലിയൊരു അവസരമാണ് പെട്ടെന്നൊന്ന് കാണാൻ. ലോകത്തുള്ളവർക്ക് തന്നെ വളരെ മാതൃകാപരമാണ് ഇവിടെയുള്ള ആണ്ട് നേർച്ചകൾ. ഇവിടെ പള്ളിയിലേക്ക് ജനങ്ങൾ വരുന്നത് നമുക്കറിയാം. ഒരുപാട് വിഷമങ്ങളും പ്രയാസങ്ങളുമുള്ള ആളുകളാണ് കൂടുതലും വരുന്നത്. അവർക്കിവിടെ വരുമ്പോൾ ഇവിടെ അവർക്ക് ആശാഗേഹമാണ്, സാന്ത്വന സ്പർശമാണ്. ഇവിടെ ജാതി മതഭേദമന്യേ ഒരുപാട് ആളുകൾ വരുന്നുണ്ട്. ഹിന്ദുവെന്നോ മുസ്ലിമെന്നോ ക്രൈസ്തവനെന്നോ വ്യത്യാസമില്ലാതെ പലരും വന്നത് നേരിട്ട് അനുഭവപ്പെട്ടതുമാണ്. അവരുടെ വിഷമങ്ങൾ വന്ന് പറയുകയും ഈ സന്നിധാനങ്ങൾ വന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുമ്പോൾ അവർക്ക് കിട്ടുന്ന ആത്മനിർവൃതി അത് പറയേണ്ട ഒന്ന് തന്നെയാണ്. അത് എത്രത്തോളം കൂടുതൽ കാണാമെന്നത് ഈ വരുന്ന 10 ദിവസങ്ങളായിട്ട് കാണാം. ഞാൻ നേരത്തെ വീഡിയോ ചെയ്തെടുത്തൊക്കെ ഈ ലൈറ്റിൻ്റെ വർക്ക് പൂർണ്ണമായിരുന്നില്ല, വർക്ക് നടക്കുന്നു എന്ന് മാത്രമാണ്, പ്രോഗ്രസ്സിങ് എന്ന് മാത്രമേ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ അതിൻ്റെ പൂർണ്ണമായതും കാണാം. ഇതാണ് എൻക്വയറി ഓഫീസ്. ഇനി ഇതിലൂടെയായിരിക്കും ഉറൂസിൻ്റെ വിവരങ്ങൾക്കറിയുക. ഇനിയുള്ള വിഷയമായി വീണ്ടും.